നമുക്കിത്ര കയർച്ച ഉണ്ടാക്കിയാലോ ഇന്ന് കടയിലൊക്കെ പോയി നമ്മൾ വായിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടില്ല നമുക്ക് വീട്ടുണ്ടാക്കാം ചിക്കൻ കിട്ടിയ ചെറിയ കഷ്ണമായി പോയി പറഞ്ഞത് അവർ കേട്ടില്ല നമ്മൾ കടക്കാൻ പറഞ്ഞത് അവർ ചെറിയ കഷ്ണം കളിക്കാത്ത ഇതാണ് സാധനമില്ല ഞാനതിലൊന്ന് കണ്ടാക്കി കാണിക്കാം ഇതാണ് അത് ഞാൻ ചിക്കൻ എല്ലാം തേച്ച് കഴുകി ഒരു കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് അപ്പോൾ അത് ഞാൻ ആ തേർന്നിരിക്കുന്ന സാധനങ്ങൾ പറയാം കേട്ടോ മുളക് പൊടി ഇച്ചിരി കുരുമുളക് പൊടി ഇച്ചിരി തൈര് ഒരു ശകല ഹോൺഫ്ലവറും ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർത്തേ തൈര് ഇനി അതിൻ്റെ ചേർക്കാനുള്ളത് രണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇനി ഹോൺഫ്ലവർ ഇല്ലെങ്കിൽ ശകലം മൈദ ചേർത്താലും മതി മുട്ടയൊക്കെ നമുക്ക് പിന്നെ വറക്കാൻ നേരം ചേർക്കേണ്ട അതിൻ്റെ ആവശ്യമുണ്ട് എല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് തിരിഞ്ഞ് ഒരു അഞ്ച് സെക്കൻഡൊന്നും നല്ലതായിട്ട് തിരുങ്ങി നമ്മളതൊരു എട്ട് മണിക്കൂറേലും വെക്കണം ഫ്രിഡ്ജിനകത്ത് നമ്മളൊന്ന് വെച്ചേക്കണം അപ്പം നല്ലതായിട്ട് അതിൻ്റെ മരപ്പൊക്കെ നല്ലതായിട്ട് വരുമ്പോൾ ഫ്രിഡ്ജ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രഡ് ഗ്ലംസ് ഒക്കെ ചേർത്ത് വറക്കുന്നുണ്ട് അപ്പം ഞാനത് കണ്ടില്ല നല്ലതായിട്ട് തേച്ച് ഞാൻ ഇളക്കി എടുക്കും കെ എസ് സി വീട്ടിലുണ്ടാക്കി പഠിക്കാറുണ്ടേ നമുക്ക് അവിടെ ഈ പഴയ എണ്ണയ്ക്കകത്തൊന്ന് വറുത്ത ഒന്നും തിന്നണ്ട നമുക്ക് പൂതിയെണ്ണയ്ക്കകത്ത് വറുത്ത് അതുകൊണ്ടു പഠിക്കാം അതങ്ങനൊക്കെ തന്നെ നമ്മളെല്ലാം പഠിക്കുന്നേ ഉണ്ടോ ഇപ്പോൾ നമ്മുടെ കെ എഫ് സി ചിക്കൻ ശരിയാക്കാൻ പോവുകയാണേ അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട അടിച്ച് പതിച്ച് വെച്ചിട്ടുണ്ട് ചിക്കൻ ഒരു മണിക്കൂറ് ഇപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞു മാഗിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അതെടുത്തു പിന്നെ കുറച്ച് ഓട്സ് ഓട്സ് എടുത്തു ഇനി നമ്മൾ എന്നറിയുമ്പോൾ ഓരോ കഷ്ണം ഇങ്ങനെ എടുക്കുക എടുത്തിട്ട് ഈ മുട്ടയ്ക്കകത്ത് ഇങ്ങനെ ഒന്ന് മുക്കുക എന്നിട്ട് ഈ ഓട്സിൻ്റെ പൊടി ഉണ്ടല്ലോ ഇതിനകത്ത് നമ്മളൊന്ന് റോൾ ചെയ്യണം എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ എണ്ണ തീയന്ന് കുറച്ചിടണേ അല്ലെങ്കിൽ നമ്മുടെ ഈ ബ്രെഡ് കരിഞ്ഞു പോകാനെ ഇടയുണ്ട് അതുകൊണ്ട് എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് സിമ്പിളാക്കിയിട്ട് കുറച്ച് എണ്ണ മതി ഒത്തിരി എണ്ണ ഇടയൊന്നും ആവശ്യമില്ല നല്ല കവർ ചെയ്യണം ബ്രെഡ് ബ്രെഡല്ല ഇത് ഓട്ട്സ് നല്ല പോലെ ഇത് കഷ്ണത്തിൽ കവർ ചെയ്തിട്ട് നല്ല തിലക്കുറത്തിനെ സിമ്മിൽ ഇട്ടു കൊടുക്കൻ രാകൊന്ന് വെന്ത് കിട്ടണ്ടായോ നല്ലപോലെ റോൾ ചെയ്യണം ఎంత వచ్చి పని వెళ్తున్న ఇండి పేస్ట్ తైర్ గరం మసాలా ముళగ్ పొడి ఉప్పు ఎలా చోర్త్ ఒక ఆరు మణికూరికి మొట్ట ఫ్రిడ్జి వచ్చి అది ముట్ట పొట్టిొచ్చు అదే ముక్కీడు ఎట్టు ఓట్స్ పొడి ఇది బ్రెడ్ ఆనం ఓట్స్ చర్కట్స్ మొత్తం నల్ പക്ഷെ ഒന്നും മുരിയാൻ തുടങ്ങി കഴിയുമ്പോ നമ്മളത് നീ കുറച്ച് കൊടുക്കണം അല്ലെങ്കിൽ അല്ലെ ഇല്ല ഓട്ടായകൊണ്ട് അരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസുണ്ട് ചെറിയ രീതി കടന്ന് അവൻപോളം മുരിച്ചെടുത്തിട്ട് എന്റെ കെ സി റെഡി ആയിരിക്കുന്നുണ്ട് എൻ്റെ കെ എസ് സി റെഡി ആയിരിക്കുന്നു നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം വീട്ടിൽ കേട്ടോ നല്ല ടേസ്റ്റ് അതിൻ്റെ ചൂടാണല്ലേ തിന്ന് കണിക്കാതെ ഓഹ് ചൂടാ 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 കേട്ടോ